ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാം ടെസ്റ്റിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ ലോർഡ്സിൽ നടക്കുന്ന അടുത്ത ടെസ്റ്റിൽ ഫാസ്റ്റ് ബോളേഴ്സിന് സപ്പോർട്ടുള്ള പിച്ച് ഉണ്ടാക്കാനാണ് മക്കല്ലം ക്യൂറേറ്റർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ബാറ്റിംഗ് അനുകൂലമായ ട്രാക്കുകൾ ഈ പരമ്പരയിൽ ഉടനീളം ഉണ്ടാക്കാനായിരുന്നു ഇംഗ്ലണ്ടിന്റെ പ്ലാൻ. ആദ്യ ടെസ്റ്റിൽ ഭാഗ്യം ഇംഗ്ലണ്ടിന്റെ ഭാഗത്തായിരുന്നപ്പോൾ ചേസ് ചെയ്ത് അവർ മത്സരം വിജയിച്ചു. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ പഴുതുകളൊന്നും കിട്ടാതെ വന്നതോടെ ഇംഗ്ലണ്ടിന് ജയിക്കാനും പറ്റിയില്ല. ആദ്യ ടെസ്റ്റിൽ തന്നെ അഞ്ച് സെഞ്ചുറി ഇന്ത്യൻ താരങ്ങൾ നേടിയിരുന്നു. സോ ബാറ്റിംഗ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഇന്ത്യയാണ് ബെറ്ററായി അവർ ഒരുക്കിയ രണ്ട് പിച്ചിലും ഇതുവരെ ബാറ്റ് ചെയ്തത്. സോ ഇതിങ്ങനെ പോയാൽ പണി പാളും എന്ന ബോധ്യം ഇംഗ്ലണ്ടിന് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അറ്റ്കിൻസിനെ ടീമിലേക്ക് ആഡാക്കിയതും ആർച്ചറെ കളിപ്പിക്കാൻ പോകുന്നതും ഒപ്പം പിച്ച് ഫാസ്റ്റ് ബോളേഴ്സിനെ അനുകൂലമാക്കി മാറ്റാനും പോകുന്നത്. ആകാശ് ദീപും സിറാജും രണ്ടാം ടെസ്റ്റിലെ ഫോം തുടർന്ന് ബുംറ കൂടി ടീമിലേക്ക് വരുമ്പോൾ ഫാസ്റ്റ് ബോളിംഗ് ട്രാക്ക് ഒരുക്കിയാലും ഇന്ത്യ ഒട്ടും പിന്നോട്ടും പോകുന്നില്ല. അടുത്ത അപ്ഡേറ്റ് യാഷ് ദയാലുമായി ബന്ധപ്പെട്ടതാണ്. താരത്തിനെതിരെ ചീറ്റിംഗ് കംപ്ലൈന്റ് യാഷിന്റെ കാമുകി നേരത്തെ നൽകിയ ന്യൂസ് പുറത്തു വന്നിരുന്നു. ക്യാഷ് തട്ടിക്കാനുള്ള വല്ല പ്ലാനാവും എന്നാണ് ഇതൊക്കെ ആദ്യം തോന്നിയത്. എന്നാൽ ഇതൊരു ജെനുവിൻ കേസായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. കേസിന്റെ അടിസ്ഥാനത്തിൽ പ്രൈമറി അന്വേഷണം നടത്തുകയും തെളിവുകളെല്ലാം ജെനുവിനാണെന്ന് മനസ്സിലാക്കിയതോടെ ഞായറാഴ്ച യാഷിനെതിരെ എഫ്ഐആർ ബുക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. യാഷിന്റെ കരിയർ തന്നെ കംപ്ലീറ്റായി നശിപ്പിക്കാൻ കെൽപ്പുള്ള ഒരു കേസായി ഇത് മാറിയിട്ടുണ്ട്. ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെ വരും മാസങ്ങളിൽ അറിയാൻ പറ്റും. കാര്യങ്ങൾ എന്താവുമെന്നത് കണ്ടറിയാം.